ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മികച്ച അഭിനയം കാഴ്ചവെച്ച് നിരവധി ആരാധകരെ നേടിയെടുത്ത താരപുത്രനാണ് ദുൽഖർ സൽമാൻ. തെലുങ്കിലെ ലക്കി ഭാസ്കർ എന്ന സിനിമയാണ് പുതുതായി ഇറങ്ങാനുള്ള ദുൽഖർ മൂവി. ഇത്രയും നാൾ സിനിമയിൽ നിന്നും താരമൊന്ന് വിട്ടുനിന്നിരുന്നു. അതിന്റെ കാരണം തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് നടൻ ദുൽഖർ. സിനിമയിൽ എനിക്ക് കുറച്ച് ഇടവേളയെടുക്കേണ്ടതായി വന്നിരുന്നു. അത് ആരുടെയും തെറ്റല്ല. അതിനാൽ നിരവധി നല്ല കഥാപാത്രങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. മാത്രമല്ല തനിക്ക് കുറേയേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ദുൽഖർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒരു സിനിമ മാത്രമാണ് ചെയ്തത്. അത് പക്ഷേ എന്റെ മാത്രം തെറ്റാകാം. തന്റെ ആരോഗ്യം വേണ്ടത്ര ശ്രദ്ധിക്കാനായില്ല എന്നും ദുൽഖർ കൂട്ടിച്ചേർത്തു. ദുൽഖർ സൽമാൻ സിനിമയിൽ 13 വർഷം ആയെങ്കിലും 43 ചിത്രങ്ങൾ മാത്രമാണ് ഇതുവരെ ചെയ്യാൻ സാധിച്ചത്. ഇതിന്റെ പിന്നാലെയാണ് താരത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ദുൽഖർ തുറന്ന് സംസാരിച്ചത്. ലക്കി ഭാസ്കറിന്റെ പ്രമോഷൻ പരിപാടിയിലായിരുന്നു ദുൽഖറിന്റെ ഈ വെളിപ്പെടുത്തൽ. തമിഴ്, മലയാളം, തെലുങ്ക് എന്നിങ്ങനെ മൂന്ന് ഭാഷകളിലായാണ് ലക്കി ഭാസ്കർ പ്രദർശനത്തിന് എത്തുന്നത്. ആരോഗ്യം നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി ആരാധകർ ഇപ്പോൾ കമന്റുമായി രംഗത്ത്.